ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ട് നിൽക്കുന്നത് ഹൂണ്ടായിയുടെ i10 ആണ്. വളരെ ചെറിയൊരു പ്രൈസ് മാത്രം വില വരുന്നൊരു വാഹനമാണ്. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു തരാം. ചെറിയ സ്ക്രാച്ച്, ഡെൻറ്റ് കാര്യങ്ങളൊക്കെ വാഹനത്തിന്റെ ഒരു ബോഡി ഭാഗത്തുണ്ട്. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2011 മോഡൽ Hyundai i10 Era Plus ആണ്, പെട്രോളാണ്. 2011 ഒക്ടോബർ 29-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. 93,000 ചില്ലറ കിലോമീറ്റർ ആണ് ഒരു മീറ്റർ കൺസോളിലുള്ളത്. അതുപോലെ തന്നെ 2025 ജനുവരി 20 വരെ വാഹനത്തിന്റെ ഇൻഷുറൻസിന് കാലാവധിയുണ്ട്. ഒരു 16 ആ ലെവലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ വരും. ടയർ ഭാഗങ്ങളൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ്. അതുപോലെ തന്നെ വാഹനം ടോട്ടലി നോക്കുമ്പോഴും ബോഡി ഭാഗം ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാം. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് വലിയ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. വാഹനത്തിൽ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഫ്രണ്ടിലെ രണ്ട് ഡോർ പവർ വിൻഡോ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് വാഹനത്തിന്റെ ഒരു ബാക്ക് സീറ്റിങ്ങിന്റെ ഒരു വ്യൂ വരുന്നത്. ഈ ഒരു ഭാഗത്ത് വലിയ മുഷിപ്പോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. വാഹനത്തിന് ചോദിക്കുന്ന റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 85,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടുള്ള നമ്പർ വീഡിയോയുടെ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി എന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ ഒരു നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്.